ക്ഷിപ്രഗണപതിയുടെ ധ്യാനമന്ത്രം. പാശാങ്കുശൗ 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 കൽപ്പലതാം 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 വിഷാണം വിഷാണം വിഷാണം. ഒരു വരിയായി. പാശാങ്കുശൗ കൽപ്പലതാം വിഷാണം പാശാങ്കുശൗ കൽപ്പലതാം വിഷാണം. ഇനി രണ്ടാമത്തെ വരി. ദധൽ ദ ധ അൽ. ആദ്യത്തെ ദാനം എന്നൊക്കെ എഴുതുന്ന ദ, പിന്നെയുള്ളത് ധ എന്നുള്ളത് ധനം എന്നെഴുതുന്ന ധ. ദധൽ സ്വശുണ്ടാഹിത ബീജപൂര സ്വശുണ്ടാഹിത ബീജപൂര സ്വശുണ്ടാഹിത ബീജപൂര സ്വശുണ്ടാഹിത ബീജപൂര. ദധൽ സ്വശുണ്ടാഹിത ബീജപൂര. പാശാങ്കുശൗ കൽപ്പലതാം വിഷാണം ദധൽ സ്വശുണ്ടാഹിത ബീജപൂര. രണ്ടു വരിയായി. ഇനി മൂന്നാമത്തെ വരി. രക്തസ്ത്രിനേത്ര രക്തസ്ത്രിനേത്ര രക്ത സ്ത്രിനേത്ര സ്തരുണേന്ദുമൗലി മൗലിർ രക്തസ്ത്രിനേത്രസ്തരുണേന്ദുമൗലിർ.
രക്തസ്ത്രിനേത്രസ്തരുണേന്ദു മൗല്യർ. ഒരു വരയിടാം, എന്നിട്ട് അടുത്ത വരി. ഇനി അടുത്ത വരിയായി. ഹാരോജ്വലോ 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 ഹസ്തിമുഖോവതാദ്വ. ഹസ്തിമുഖോ, പിന്നെ ഒരു പ്രശ്ലേഷം വേണം. ഹസ്തിമുഖോവതാദ്വ, വതാദ്വ, പ്രശ്ലേഷം കഴിഞ്ഞിട്ട് വതാദ്വ, വതാദ്വ. ഹസ്തിമുഖോവതാദ്വ, ഹസ്തിമുഖോവതാദ്വ. ഹാരോജ്വലോ ഹസ്തിമുഖോവതാദ്വ. ഹാരോജ്വലോ ഹസ്തിമുഖോവതാദ്വ. രക്തസ്ത്രിനേത്രസ്തരുണേന്ദുമൗലിർ ഹാരോജ്വലോ ഹസ്തിമുഖോവതാദ്വ. ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. പാശാങ്കുശൗ കൽപ്പലതാം വിഷാണം ദധൽ. അപ്പോ എന്തൊക്കെയാണ് കൈകളിൽ ആയുധങ്ങൾ ധരിച്ചത്? ദധൽ ദധി ധരിച്ചത് എന്നാണ് പറയുന്നത്. ദധൽ പാശ അങ്കുശൗ കൽപ്പലതാം വിഷാണം വിഷാണം. നാല് കൈകളിലായിട്ട് പാശം അങ്കുശം, പാശായ നമ പാശവും അങ്കുശവും. പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം തോട്ടി. പാശാങ്കുശവും. പിന്നെ കൽപ്പലതാം, ലത എന്ന് പറഞ്ഞ വള്ളിയാണ്. കൽപ്പലത എന്ന് പറഞ്ഞാൽ കൽപ്പവള്ളി, കൽപ്പവള്ളി, കൽപ്പവൃക്ഷം എന്നൊക്കെ ഇല്ലേ, അതേപോലെ കൽപ്പവള്ളി, കൽപ്പവള്ളി ഒരു കയ്യില്. പിന്നെ വിഷാണം, വിഷാണം എന്ന് പറഞ്ഞാല് വിഷാണം പൽ അല്ല കൊമ്പാണ്, കൊമ്പ്, കൊമ്പ്. കൽപ്പലതാം വിഷാണം. ഇതിനെയൊക്കെ നാല് കൈകളിലായിട്ട് ധരിച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല. പിന്നെ സ്വശുണ്ടാഹിത ബീജപൂര, സ്വശുണ്ട ആഹിത ബീജപൂര.
ശുണ്ഡം എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈയാണ്. ശുണ്ഡം സ്വശുണ്ട, തൻ്റെ ശുണ്ട ശുണ്ടത്തില് തുമ്പിക്കൈയില് ആഹിത, ആഹിതം എന്ന് പറഞ്ഞാൽ പിടിച്ചാന്നർത്ഥം. ആഹിത ബീജപൂര, ബീജപൂരം ഒരു അമൃതകലശമുണ്ട്, ആ അമൃതകലശത്തെ പിടിച്ചിട്ടുള്ള ആളുമാണ് ബീജപൂര. ദധൽ സ്വശുണ്ടാഹിത ബീജപൂര. പിന്നെ രക്ത, രക്ത എന്ന് പറഞ്ഞാല് ചുവപ്പ്, ചുവപ്പ് നിറം, ചുവപ്പ് നിറത്തോടു കൂടിയ ആളാണ്. ത്രിനേത്ര, ത്രിനേത്ര മൂന്ന് കണ്ണോട് കൂടിയ ആള്. ത്രിനേത്ര, നേത്രം കണ്ണ്, ത്രീ മൂന്ന്, ത്രിനേത്ര മൂന്ന് കണ്ണോട് കൂടിയ ആള്. തരുണേന്ദു മൗലി, തരുണ ഇന്ദു മൗലി. തരുണൻ എന്ന് പറഞ്ഞാല് യുവാവ് എന്നൊക്കെയുള്ള അർത്ഥമാണ്, ഇളയ എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇളയത്, ഇളയ ആള്, തരുണൻ, ഇളയ എന്നൊക്കെ അർത്ഥമാണ് തരുണൻ. അപ്പോ തരുണ ഇന്ദു, അപ്പൊ ഇളയ ഇന്ദു എന്ന് പറഞ്ഞാല് ചെറിയ ചന്ദ്രൻ, ചന്ദ്രകലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചന്ദ്രൻ മുഴുവനില്ല, ചെറിയ ചന്ദ്രൻ. അത് ആ തരുണ ഇന്ദു മൗലി, മൗലിയിൽ ഉള്ളയാളാണ്. ശിരസില് തരുണയന്തു ഉണ്ട്, അതിനെ മൗലിയിൽ അണിഞ്ഞിട്ടുള്ള ആള്. പിന്നെ ഹാരോജ്വല, ഹാരം മാല, ആ മാല കൊണ്ട് ഉജ്ജ്വലനായിട്ടുള്ള ആളാണ് ഹാരോജ്വലോ, ഹാരം കൊണ്ട് ഉജ്ജ്വലനാണ്. പിന്നെയോ ഹസ്തിമുഖ, ഹസ്തിയുടെ മുഖത്തോടു കൂടിയ ആള്. ഹസ്തി എന്ന് പറഞ്ഞാല് ആനയാണ്. ഹസ്തം അസ്യ അസ്തി ഇതി ഹസ്തി, ഹസ്തമുള്ളയാളാണ് ഹസ്തി. അപ്പോ വിശേഷമായിട്ട് ഉള്ള ഹസ്തം ഉള്ളത് കൊണ്ട് ആനയ്ക്ക് ഹസ്തി എന്ന പേര്. അപ്പൊ വിശേഷമായിട്ടുള്ള കൈ എന്ന് പറഞ്ഞാല് തുമ്പിക്കൈ, ആ തുമ്പിക്കൈ ഉള്ളത് കൊണ്ടാണ് ഹസ്തി എന്നുള്ള പേര്. അപ്പൊ അതാണ് ഹസ്തിമുഖ, ആനയുടെ മുഖം ഉള്ളയാള്. അങ്ങനെയൊക്കെയുള്ളതായിരിക്കുന്ന ആ ഗണപതി ഭഗവാൻ വഹ് അവതാൽ, വഹ് എന്ന് പറഞ്ഞാല് നിങ്ങളെ, നിങ്ങളെയൊക്കെ അവതാൽ രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ, രക്ഷിക്കണം. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരിക, ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം.
പാശാങ്കുശൗ കൽപ്പലതാം വിഷാണം ദധൽ സ്വശുണ്ടാഹിത ബീജപൂര രക്തസ്ത്രിനേത്രസ്തരുണേന്ദു മൗലിർ ഹാരോജ്വലോ ഹസ്തിമുഖോവതാദ്വ.